أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم والأنعام خلقها لكم فيها دفء ومنافع ومنها تأكلون ولكم فيها جمال حين تريحون وحين تسرحون صدق الله العظيم سورة النحل ആയത്ത് അഞ്ച് ആറ് വൽ അൻ ആമ കാലികളെയും ഹലക്കഹ അവൻ അവയെ ഹലക്കഹ അവൻ അതിനെ സൃഷ്ടിച്ചു ലുക്കും ഫിഹ നിങ്ങൾക്ക് അതിലുണ്ട് ദിഫ്ഉൻ ചൂട് കൊടും വിപരീതമായി ഉപയോഗിക്കുന്ന വാക്കാണ് ദിഫ് വമനാഫ്യുൾ മറ്റ് പ്രയോജനങ്ങളും ഉണ്ട് വമിൻഹ അതിൽ നിന്ന് തേക്കുലൂന നിങ്ങൾ തിന്നുന്നു വലക്കും ഫീഹാ ജമാലുൻ നിങ്ങൾക്കതിൽ സൗന്ദര്യമുണ്ട് ഹീന തുരിയഹൂന നിങ്ങൾ അവയെ തിരിച്ചു കൊണ്ടുവരുമ്പോൾ വൈകുന്നേരം തീറ്റ കഴിഞ്ഞു കൊണ്ടുവരുമ്പോൾ എന്നാണ് ഉദ്ദേശ്യം വഹീന തസ്രഹൂൻ നിങ്ങളവയെ മേയാൻ കൊണ്ടുപോകുമ്പോഴും അല്ലെങ്കിൽ മേയാൻ വിടുമ്പോഴും മനുഷ്യനെ സൃഷ്ടിച്ചത് അള്ളാഹുവാണ് അതിൻ്റെ മുമ്പ് ആകാശഭൂമികളെ സൃഷ്ടിച്ചത് അള്ളാഹുവാണ് എന്നൊക്കെ പറഞ്ഞല്ലോ അതിലേക്ക് ചേർത്ത് ഇനി ഈ ആയത്തൊക്കെ ഇറങ്ങുന്ന കാലത്ത് മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമ്പത്തായി അറബികൾ കരുതുന്ന വസ്തുക്കളെ അവരോട് ഏറ്റവും ഒട്ടിയ ബന്ധമുള്ള സമ്പത്തിനെ പ്രത്യേകം എടുത്തു പറയുകയാണ് അതാണ് വൽ ആമ ഹലക്കഹ അൻ ആമ എന്ന് പറയുന്നതിൻ്റെ കാരണം ഹലഖൽ ഇൻസാന അവൻ മനുഷ്യനെ സൃഷ്ടിച്ചു വൽ അൻ കാലികളെയും അവൻ സൃഷ്ടിച്ചു ഹലഖ ഹ എന്നിട്ടാ കാലികളുടെ കൂട്ടത്തെ ഒന്നിച്ചു പറയുകയാണ് അതിനെ അവനാണ് സൃഷ്ടിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ കാലികളെ നോക്കൂ അതിനെ അവനാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്താ പറയുന്നതിൻ്റെ അർത്ഥം നിങ്ങൾ അള്ളാഹുവിനെ കൂടാതെ ഇലാഹുകളായി സ്വീകരിച്ച ഏതെങ്കിലും ഒരു ശക്തിയല്ല നിങ്ങളുടെ ജീവിതായോധനത്തിൻ്റെ വഴിയായ ഈ കാലികളെ സൃഷ്ടിച്ചു തന്നിരിക്കുന്നത് ലക്കും ഫിഹാ ദിഫ് ഉൻ നിങ്ങൾക്കതിൽ ചൂടുണ്ട് ചൂടെന്ന് പറഞ്ഞാൽ ഈ സാധനങ്ങൾ കത്തിക്കാനോ വേവിക്കാനോ ഉപയോഗിക്കുന്ന ചൂടല്ല പകരം തണുപ്പിൽ നിന്നുള്ള രക്ഷയാകുന്ന ചൂടിനെ പറ്റിയാണ് ദിഫ് എന്ന് പറയുക അത് ഉണ്ട് എന്ന് പ്രത്യേകം പറയുന്നതിലൊരു കാര്യമുണ്ട് മനുഷ്യൻ മരവിച്ച് മരിച്ചു പോകുന്ന അതിന് മാത്രം തണുപ്പുള്ള കാലത്താണ് കാലഘട്ടം കാല കാലാവസ്ഥ ഉണ്ടാകാറുണ്ട് മരുഭൂമിയിൽ അറേബ്യയിൽ ഉണ്ടാവാറുണ്ട് പക്ഷേ അതിൽ നിന്ന് മനുഷ്യരെ ഇക്കാലത്ത് സംരക്ഷിക്കാൻ പലവിധ സംവിധാനങ്ങളുണ്ട് ഉണ്ട് അതുപോലെ ചൂട് കാലത്തിന് എ സി ഉണ്ട് ഇതൊന്നുമില്ലാത്ത കാലത്ത് ഒരു ജനത ജീവിച്ചത് ജീവിച്ചതെങ്ങനെയാണ് അതിനെപ്പറ്റിയാണ് ദിഫ് എന്ന് പറഞ്ഞത് ഒട്ടകത്തിൻ്റെയും അതുപോലെ ആടിൻ്റെയും പശുവിൻ്റെയും ഒക്കെ തോൽ ഉപയോഗിച്ചു കൊണ്ടുള്ള വസ്ത്രങ്ങളാണ് കൊടും തണുപ്പിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി മനുഷ്യർ ഉപയോഗിച്ചിരുന്നത് അതാണ് കാലികളെ അള്ളാഹു സൃഷ്ടിച്ചു എന്നിട്ട് ചൂട് അതിൽ നിന്ന് നിങ്ങൾക്ക് ചൂട് കിട്ടുന്നുണ്ട് എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞത് ഈ കാലികളുടെ ഒരു പ്രത്യേകത അവ ഈ കൊടും തണുപ്പിൽ തണുപ്പൊന്നും ബാധിക്കാതെ യാതൊരു കുസലുമില്ലാതെ ജീവിക്കുകയും ചെയ്യുന്നുണ്ട് വ മനാഫ്യഴു അമീൻഹാത്ത് കുലൂൻ മനാഫ്യഴു മറ്റ് പ്രയോജനങ്ങളുമുണ്ട് അഥവാ എണ്ണിയാലൊടുങ്ങാത്ത പ്രയോജനങ്ങൾ അവ അവ കൊണ്ട് മരുഭുവാസികൾക്ക് പ്രത്യേകിച്ചും സൂറത്തുൽ ഉമിനൂനിൽ വൈന്നലക്കും ഫിലാൻ ആമില ഇബ്രാഫ് നുസ്തൈക്കും ഇമ്മാഫി ബുത്തൂനിഹ വലക്കും ഫിഹ മനാഫുഖസീർ വമിൻഹാത്ത് ഇക്കുലൂൻ നിങ്ങൾക്ക് കാലികളിൽ ഗുണപാഠമുണ്ട് അവയുടെ വയറ്റിൽ നിന്ന് നിങ്ങളെ നാം കുടിപ്പിക്കുന്നു നിങ്ങൾക്ക് ധാരാളം വേറെയും പ്രയോജനങ്ങളുണ്ട് വമീൻഹാത്ത് ഇക്കുലൂൻ അതിൽ നിന്ന് തിന്നുന്നു എന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട് അതുതന്നെയാണ് ഇവിടെയും സൂചിപ്പിക്കുന്നത് അഥവാ അതിൻ്റെ മാംസം അതിൻ്റെ എല്ലുകൾ ഇങ്ങനെ തുടങ്ങി അറേബ്യൻ മരുഭൂജീവിതത്തിൻ്റെ ഒരുപാട് അംശങ്ങൾ പ്രത്യേകിച്ച് ഒട്ടകത്തിൻ്റെ ഒട്ടകം ഉൾപ്പെടെയുള്ള കാലികളെയാണ് ആം എന്ന് പറയുക അവ കൊണ്ട് അതിൻ്റെ തോല് രോമം അതുപോലെ മാംസം പിന്നെ എല്ലുകൾ ഇങ്ങനെയുള്ളതൊക്കെ പലവിധത്തിൽ അവർ പ്രയോജനപ്പെടുത്തിയിരുന്നതിനെയാണ് മനാഫ്യോ എന്ന് സൂചിപ്പിക്കുന്നത് അതുപോലെ തന്നെ വ മീൻഹാ തുലൂൻ അതിൽ നിന്നാണ് നിങ്ങൾ തിന്നുകയും ചെയ്യുന്നു അഥവാ ആ ഒട്ടകത്തിനെ അതുപോലെ കാലികളെയൊക്കെ അറുത്ത് മാംസം ഭക്ഷിച്ചുകൊണ്ട് ജീവിക്കാം ഈ പ്രത്യേക ഭക്ഷണത്തിൽ മുൻഗണനയുള്ളത് മാംസാഹാരത്തിനാണ് കാരണം മരുഭൂമി എന്ന് പറയുന്നത് കൃഷിക്ക് എല്ലായ്പ്പോഴും പറ്റിയ സ്ഥലവും സാഹചര്യവുമല്ല എന്നാൽ മാംസം എപ്പോൾ വേണമെങ്കിലും ലഭ്യമാകുന്ന സ്ഥിതിയാണ് അതുകൊണ്ട് മാംസാഹാരത്തിന് മുൻഗണന ഉള്ളതുകൊണ്ടാണ് അതിൽ നിന്ന് നിങ്ങൾ തിന്നുന്നു എന്ന് പ്രത്യേകം എടുത്തു പറയുന്നത് വലക്കും ഫിഹ ജമാലുൻ ഹീന തുര്യഹൂന വൈഹീന ദസ്രഹുൻ പിന്നെ സമ്പത്തിൻ്റെ പ്രതാപത്തിൻ്റെ ഒരടയാളമായിട്ട് അതാണ് ഇവിടെ ജമാൽ എന്നത് ഉദ്ദേശിച്ചു സൗന്ദര്യം എന്ന് പറഞ്ഞാൽ സമ്പത്ത് എന്ന് പറയണത് അതിനു കൂടിയാണല്ലോ അതുകൊണ്ടാണ് സമ്പന്നരായ ആളുകൾ സൗകര്യമുള്ള വീട് എന്നതിൻ്റെ അപ്പുറം മനോഹരമായ വീട് സൗകര്യമുള്ള വാഹനം എന്നതിനപ്പുറം മനോഹരമായ വാഹനം ഇങ്ങനെയൊക്കെ സ്വീകരിക്കുന്നത് സമ്പത്തിൻ്റെ അടയാളമാണ് സൗന്ദര്യം അത്തരം സൗന്ദര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇനു അലൈഹി അലൈവല്ലും അത് പറയുന്നുണ്ട് ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാല അള്ളാഹു സുന്ദരനാണ് സൗന്ദര്യം ഇഷ്ടപ്പെടുന്നു അള്ളാഹു നൽകിയ അള്ളാഹു നൽകിയ ഞാമത്തിൻ്റെ അടയാളങ്ങൾ ആളുകളിൽ കാണുന്ന അടിമകളിൽ കാണുന്നതാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ അപ്പോൾ എന്നതുപോലെ കാലി സമ്പത്ത് ഒരാളുടെ ഒരാളുടെ അന്തസ്സിൻ്റെ പ്രതീകവും ഒരാളുടെ പിന്നെ ജീവിത സൗന്ദര്യത്തിൻ്റെ ഭാഗവുമൊക്കെയായിട്ട് കണ്ടിരുന്നു അതിലൊരാസ്വാദനം ഉണ്ടായിരുന്നു സുലൈമാൻ അലൈസ്ലാം കുതിരകളെ കുതിരകളെ തട പിന്നെ അവയെ തടവിയത് പിന്നെ അവയുടെ കാലുകളിലും അതുപോലെ അവരുടെ പിന്നെ പൂഞ്ഞയിലും ഒക്കെ തടവിയത് പരിശുദ്ധ കുറുവാൻ സൂചിപ്പിക്കുന്നുണ്ട് കാരണം അത് വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് കാലി സമ്പത്തും ആ കാലികളെ ഓമനിക്കുക എന്ന് പറയും ഏത് മനുഷ്യന് ഏത് സമ്പത്തായാലും അവനവൻ്റെ സമ്പത്ത് കർഷകന് കൃഷി കാണുമ്പോൾ ഒരു സൗന്ദര്യമുണ്ട് കൃഷി അയാൾക്ക് നൽകുന്ന മറ്റുള്ളവരുടെ കാഴ്ചയിൽ അയാളുടെ തോട്ടങ്ങൾ എന്ന നിലക്ക് നൽകുന്ന ഒരു ഒരു സൗന്ദര്യമുണ്ട് എന്നതുപോലെയാണ് ഇവിടെ സമ്പത്തിനെ പ്രത്യേകം എടുത്തു പറയുന്നത് ആ രണ്ട് സന്ദർഭങ്ങൾ എടുത്തു പറയുന്നുണ്ട് അതിലൊന്ന് ജമാലുൻ ഹീന തുരീഹുന റാഹത്ത് എന്ന് പറഞ്ഞാൽ കാലികളെ കൂട്ടിലാക്കാൻ പിന്നെ വയറു നിറച്ച് തീറ്റ കൊടുത്ത് കൊണ്ടുപോകുക എന്നാണ് അറാഹ ഫുലാനുന് മാഷിയതഹു എന്ന് പറഞ്ഞാൽ പിന്നെ ഒരാൾ അയാളുടെ കാലികളെ കാലികളെ തീറ്റിയ ശേഷം വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോയി എന്നാണ് അർത്ഥം അതാണ് ഹീന തുര്യഹൂന നിങ്ങളവയെ മുളയാൻ കൊണ്ടുപോകുമ്പോൾ അല്ലെങ്കിൽ കൂട്ടിലാക്കാൻ തീറ്റിച്ചു കൊണ്ടുവരുന്ന സമയത്ത് നിങ്ങൾക്ക് സൗന്ദര്യമുണ്ട് അഥവാ നമ്മുടെ നാട്ടിലും വലിയ കാഴ്ചയാണ് ഇപ്പോൾ കാണൽ കുറവാണ് ഈ ആടുകളെ കൂട്ടത്തോടെ കൊണ്ടുപോകുക താറാവുകളെ കൂട്ടത്തോടെ കൊണ്ടുപോകുക ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകൾ അത് വളരെ ആനന്ദദായകമായ കാഴ്ചയാണ് അതുപോലെ തന്നെ ആനന്ദം നൽകുന്ന ഒരു കാഴ്ചയാണ് വഹീന നിങ്ങൾ അവയെ പിന്നെ രാവിലെ മേയ്ക്കാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ എന്ന് പറയുന്നത് അഥവാ രാവിലെ മേക്കാൻ കൊണ്ടുപോകുക എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന വാക്കാണ് സുറൂഹ് അതിൽ നിന്നാണ് ഉണ്ടായ ക്രിയയാണ് പിന്നെ തെസ്രാഹുൻ എന്നത് അപ്പം അങ്ങനെ നിങ്ങൾ രാവിലെ ഇങ്ങോട്ടും രാവിലെ വൈകുന്നേരം വീട്ടിലേക്കും രാവിലെ പാടത്തേക്കും ഒക്കെ നിങ്ങൾ കൊണ്ടുപോകുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ആനന്ദം ഒരു ഒരു സൗന്ദര്യം ആസ്വദിക്കുന്നുണ്ട് ഒരാളുടെ പിന്നെ പ്രതാപത്തിൻ്റെ ചിഹ്നമായിട്ട് അയാളുടെ ഐശ്വര്യത്തിൻ്റെ അടയാളമായിട്ട് അയാളുടെ സമ്പത്ത് ഒക്കെ കണക്കാക്കപ്പെട്ടിരുന്ന ഒരു കാലത്താണ് ഈ പറയുന്നത് ആധുനിക കാലത്ത് നമ്മുടെയൊക്കെ നാട്ടിൽ സർവീസ് മേഖലയിലാണ് ആട് ആളുകളുടെ ശ്രദ്ധ പക്ഷേ ഈ സർവീസ് മേഖലയിലുള്ള ആളുകൾ ജീവിക്കുന്നത് പോലും വേറെ കുറേ ആളുകൾ കാലികളും അതുപോലെ ചാണകവും ചെളിയും വെള്ളവും ചേറും ഒക്കെയായിട്ട് ജീവിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഭക്ഷണം കിട്ടുന്നത് അതുപോലെ നമുക്ക് പാല് ഇവിടെ ഈ സർവീസ് മേഖലയിൽ കൂടുതൽ ശ്രദ്ധ ചെത്തുന്ന കേരളീയരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിർ ഒഴിവാക്കാൻ കഴിയാത്തൊരു സാധനമാണ് പാല് പക്ഷേ ഈ പാല് കിട്ടണമെങ്കിൽ വേറെ കുറേ ആളുകൾ കാലി സമ്പത്തിൻ്റെ പിന്നാലെ നടന്നാൽ മാത്രമല്ലേ കാല് പിന്നെ പാല് കിട്ടുകയുള്ളൂ അങ്ങനെ യഥാർത്ഥത്തിലുള്ള സമ്പത്തിൻ്റെ ഉറവിടം എന്ന് പറയുന്നത് ഇപ്പോഴും കൃഷിയും കാലി വളർത്തലും ഒക്കെ തന്നെയാണ് അത് വേറെ കുറേ ആളുകൾ ചെയ്താൽ അത് ചെയ്യാതെയും കുറേ ആളുകൾക്ക് ജീവിക്കാൻ പറ്റുന്നു എന്നതാണ് ആധുനിക കാലത്തെ പ്രത്യേകത അതുകൊണ്ട് തന്നെ ഖുർആൻ എടുത്തു പറയുന്ന ഈ ഞേമത്താകുന്ന ഈ എടുത്തു പറയുന്ന ന്യേമത്തുകൾ അത് ഒരു കാലത്തും യഥാർത്ഥത്തിൽ അപ്രസക്തമാകുന്നില്ല നമ്മളെപ്പോലുള്ള ആളുകൾ അതിൽ നിന്നൊക്കെ കുറച്ച് മാറിയാണ് ജീവിക്കുന്നത് പക്ഷേ അതിൻ്റെയൊക്കെ അനന്തരഫലങ്ങൾ ആസ്വദിച്ചും അനുഭവിച്ചും കൊണ്ട് തന്നെയാണ് ജീവിക്കുന്നത് അഥവാ ഈ ചൂടിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കുപ്പായങ്ങൾ ഇപ്പോൾ നമ്മൾ നേരിട്ട് ഉൽപ്പാദിപ്പിക്കുകയല്ല ഉൽപ്പാദിപ്പിച്ച് രോമക്കുപ്പായം വാങ്ങുകയാണ് ചെയ്യുന്നത് എന്ന വ്യത്യാസമേ ഉള്ളൂ സംഗതി ഉള്ളിടത്ത് ഇപ്പോഴും ഉണ്ട് ഏതായാലും ഇവയൊക്കെ അള്ളാഹു സുബഹനോത്ാലം ഉണ്ടാക്കി തന്നതാണ് അതിലൊന്നും നിങ്ങൾ ദൈവങ്ങളായി കരുതുന്ന ആളുകൾക്ക് യാതൊരു പങ്കുമില്ല ഈ പ്രകൃതിയിൽ ഉള്ള അടിസ്ഥാന സമ്പത്തും ഒക്കെ അതൊക്കെ അല്ലാഹു നിങ്ങൾക്കായി സൃഷ്ടിച്ചതും അവനു അവൻ നിങ്ങൾക്കായി ഒരുക്കി തന്നതുമാണ് എന്ന് മുകളിൽ പറഞ്ഞ ലാ ഇലാഹ ഇല്ലാഹുവ അവനല്ലാതെ ഇലാഹില്ല ഇല്ല എന്നതിൻ്റെ ഒരു അടയാളമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു തെളിവായിട്ട് അന്നഹു ഇലാഹ ഇല്ല അന അൻഹുലാൻ എന്ന് പറഞ്ഞല്ലോ അതിൻ്റെ ഒരു അടിസ്ഥാനമായിട്ട് സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത് ഇനിയും അതിൻ്റെ തുടർച്ച തന്നെയാണ് അടുത്തായത്തിൽ ഇൻഷാല് അള്ളാഹു അലിംനാ മായം തന റബനുബിന ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم واغفر لنا يا غافر المذنبين وصلى الله على محمد وعلى اله وصحبه وسلم والحمد لله رب العالمين